Welcome, welcome, welcome. പതിനാലാരാ ഉദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. നിലാവിൽ കുളിച്ചു നിൽക്കുന്ന എനിക്ക് നിലാവിൽ കുളിച്ചു നിൽക്കും. മാനത്തെ ചിങ്കാരത്തോപ്പിൽ മഴ നനഞ്ഞോടിയ പാടവരമ്പുകൾ ഓലപ്പി ഓലപ്പിപ്പിയുതി മാവിൻ ചോട്ടിൽ മാവിൻ ചോട്ടിൽ കളിചിരി മായാത്ത ബാല്യകാലം. അമ്മ നൽകിയ കിണ്ണം നിറയെ നിറയെ സ്നേഹം. ഉരുളൻ ഉരുളിന്റെ ഭംഗി ഇരുളിന്റെ ഭംഗിയിൽ നിന്നി മറഞ്ഞ Welcome, welcome, welcome to my channel. മായാതെ നിൽക്കുന്നു. എന്തു നൽകും?
Welcome. ബാല്യകാല സ്മരണകൾ. മഴ നനഞ്ഞോടിയ പാടവരമ്പുകൾ, ഓലപ്പീലിയൂതി മാവിൻ ചോട്ടിൽ, കളിചിരി മായാത്ത ബാല്യകാലം, അമ്മ നൽകിയ കിണ്ണം നിറയെ സ്നേഹം. ഇരുളിൻ്റെ ഭംഗിയിൽ മിന്നിമറഞ്ഞ മിന്നാമിനുങ്ങുകൾ കൂട്ടുണ്ടേറെ. അച്ഛൻ്റെ കൈ പിടിച്ചുള്ള യാത്ര, ഓർമ്മ തൻ പുഴയിൽ നീന്തി ഞാൻ പതുക്കെ. മഷിത്തണ്ടും മഞ്ചാടിക്കുരുവും ചേർത്തൊരു തൂവൽ സഞ്ചി, മണം മാറുന്നില്ല. കടലാസു തോണികൾ ഒഴുകിത്തോടുകൾ കനവിൽ നിന്നും തുഴയുന്നു പതുക്കെ. പൂമ്പാറ്റകൾക്ക് പിന്നാലെ ഓടി മടുത്തു ഞാൻ, മുറ്റത്തെ മാവിൻ തണലിൽ വീണുറങ്ങി. തിരികെ വരാത്തൊരാ മധുര വസന്തം ഹൃദയത്തിൻ കോണിൽ മായാതെ മായാതെ നിൽക്കുന്നു. ഫിലിമേ മായാതെ നിൽക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു? എന്തായിരുന്നു?
എന്താ എന്താ എന്തായിരുന്നു? എന്തു കഴിച്ചു? എന്ത് കഴിച്ചു? ആ, ബിരിയാണി ടുഡേ എന്ന് പറയണ്ട ആണോ? എന്തായി? വേറെ എവിടെയോ എന്തോ പരിപാടി ഉണ്ടല്ലേ, പണി? അല്ല, ഇവിടെ ഇങ്ങനെ നിൽക്കാക്കത്തില്ലല്ലോ. എടേ പണിക്ക് ചെയ്യുന്നുണ്ടോ? ഇന്ന് 2-3 മാസമായില്ലേ? ബിരിയാണി തന്നെ. അപ്പോൾ ഓക്കെ, ഞാൻ പിന്നെ വരാം. ഞാൻ ഉറക്കം. ഓക്കെ, ഗുഡ് നൈറ്റ് ഫിലിമേ. Good night. ഒരു പണിയില്ല, എല്ലായിടത്തും അന്വേഷിച്ചു നിൽക്കുന്നു ആണോ? അപ്പോൾ എന്തായാലും ഒരു എന്തെങ്കിലും ഉണ്ടാക്കിയേ ഒക്കുള്ളൂ. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കയറുക, പെട്ടെന്ന് കയറി കുറച്ച് ഇല്ലാതെ.
ഓ, ഉറങ്ങാൻ പോവാ. ഉറക്കമുണ്ട്. നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചു. കേട്ടാ, ആരുമില്ല. ആരും ഇല്ലാത്തതുകൊണ്ട് എന്തരാവില്ല. അതാണ് സംഭവം. Okay, bye bye, good night. ചുമ്മാ ലൈവ് ഇട്ടിട്ട് അറിയില്ല.